നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ സുനിൽ. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്ത് പറ്റി? ലഹരി, ലഹരി നമുക്ക് വേണ്ട. MDMA, കഞ്ചാവ്, മയക്കുമരുന്നൊന്നും നമുക്ക് വേണ്ട. നമ്മളെ കേരളത്തിലേ വേണ്ട. നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു ഭാവിയുണ്ട്, അവർക്കൊരു സ്വപ്നമുണ്ട്, രക്ഷകർത്താക്കൾക്കൊരു സ്വപ്നമുണ്ട്. ഇതൊക്കെ തകർത്തുകൊണ്ടാണ് ഈ ഇന്നത്തെ തലമുറ ഈ കൊച്ചു കുട്ടികളിൽ ഇത് വ്യാപിച്ച് പോയിരിക്കുന്നത്. ഇതിനെ എങ്ങനെ നമുക്കില്ലാതാക്കാം? നമ്മൾ ജനങ്ങളെല്ലാം കൂടെ നിന്നാലേ ഇതിന് പറ്റുള്ളൂ. നമ്മളെല്ലാം കൂടെ നിൽക്കണം, എന്നാലും മാത്രമേ നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി ഓട്ടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മലയാളികൾ, നമ്മൾ പല തവണ നമ്മൾ ഒന്നിച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികൾ എല്ലാവരും ഒന്നിച്ചിട്ടുണ്ട്. കൊറോണ വന്നു, ഫ്ലഡ് വന്നു, നമ്മളെ വയനാട് ദുരന്തമുണ്ടായി, എല്ലാം സമയത്തും നമ്മളെല്ലാം ഒന്നിച്ചു. ഈ മയക്കുമരുന്നിനെതിരെ നമുക്ക് എന്തുകൊണ്ട് ഒന്നിച്ചുകൂടാ? നമ്മളെല്ലാം ഒന്നിച്ചാൽ ഇവിടെ ഒരു കച്ചവടവും നടക്കാതെ നമുക്കാക്കാം. നമ്മളെല്ലാം ഒന്നിച്ച് നമ്മളെ നാട്ടിൽ ഉള്ള സ്ഥലങ്ങളിൽ ഇവരെയൊക്കെ ഈ സംശയപരമായ രീതിയിൽ ആൾക്കാരെ കണ്ടാൽ നമുക്ക് ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്താൽ ഇവരിങ്ങനെ മയക്കുമരുന്ന് കച്ചവടക്കാരാണെങ്കിൽ അവരെ പോലീസിനോ എക്സൈസിനോ ഏൽപ്പിക്കണം. പിന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് യുവജനങ്ങളുണ്ട്, ക്ലബ്ബുകളുണ്ട്, സംഘടനകളുണ്ട്, എല്ലാവരും റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. എല്ലാവരും ഒന്നിച്ചിറങ്ങിയാൽ ഇതിന് വലിയൊരു പോൺവഴി കാണാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെ കുട്ടികൾ ഈ സിറിഞ്ച് ഉപയോഗിക്കുന്നത് നാലും അഞ്ചും കുട്ടികൾ ചേർന്നാണ്, അതിൽ ചിലപ്പോൾ അതിൽ കൂടുതലും കുട്ടികൾ ചേർന്നാണ് ഈ സിറിഞ്ച് ഉപയോഗിക്കുന്നത്. ഈ ലഹരിക്ക് അഡിക്റ്റായ കുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൽ നിന്നൊക്കെ വലിയ രോഗങ്ങളും ഒക്കെയാണ്, വൈറസൊക്കെയാണ് ഇതിനകത്ത് കയറുന്നത്. പക്ഷേ കുട്ടികളൊന്നും അറിയുന്നില്ല ഇതിൻ്റെ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇതൊക്കെ എന്തെങ്കിലും DAD സെൻ്ററിലോ അങ്ങനെ പോകുമ്പോഴാണ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പം അസുഖം സീരിയസ് ആയിരിക്കും. കുട്ടികൾ ലഹരി ഉപയോഗിക്കാതെ ഇരിക്കട്ടെ. ഇത് എൻ്റെ ഒറ്റയാൾ പോരാട്ടമല്ല, ഇത് നമ്മളെല്ലാവരുടെയും പോരാട്ടമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ പോരാട്ടമാണ്. നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നിന്നാലേ, ലഹരിക്കെതിരെ നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിന്നാലേ ഈ പോരാട്ടം വിജയിക്കുകയുള്ളൂ. നമ്മളെല്ലാം ഒന്നിച്ച് നിൽക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കൂടെ ഉണ്ടാവണം, ലഹരിക്കെതിരായിരിക്കണം.